നെന്മാറബ്ലോക്ക് പഞ്ചായത്ത് ജീവനക്കാർ കാലാവധി പൂർത്തിയാവുന്ന രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയഞ്ച് കാലയളവിലെ ഭരണസമിതി അംഗങ്ങൾക്ക് യാത്രയയപ്പ് സംഘടിപ്പിച്ചു.
സ്റ്റാഫ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടിയിൽ ബ്ലോക്ക് ഡെവലപ്മെന്റ് ഓഫീസർ കെ ദിനേശ് അധ്യക്ഷത വഹിച്ചു.
എന്ത് തീരുമാനം എടുത്താലും കൃത്യമായിട്ട് എക്സിക്യൂട്ട് ചെയ്യണമെങ്കിൽ ഈ ഒത്തൊരുമയില്ലാതെ നമുക്കത് കഴിയില്ല. ബാക്കി നമ്മൾ എന്തൊക്കെ വികസനങ്ങൾ മറ്റ് പറഞ്ഞാലും അത് നടപ്പിലാക്കണമെങ്കിൽ ഈ ടീം വർക്ക് ആയിട്ട് മാത്രമേ നമുക്ക് കഴിയുള്ളൂ. അതല്ലാത്തടത്തൊക്കെ നമുക്ക് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ നമുക്ക് നേരിടേണ്ടി വ- വന്നിട്ടുണ്ട്. അതാണ് നമ്മുടെ ചരിത്രവും. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ആ ഒരു പ്രശ്നം വന്നിട്ടില്ല. ചെറിയ ചെറിയ ഭരണപരമായിട്ടുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ടെങ്കിലും കൂടെ കൃത്യമായ സപ്പോർട്ടും പിന്തുണയും എല്ലാം ഭരണസമിതിയുടെ ഭാഗത്തുനിന്നും, അതുപോലെ പ്രത്യേകിച്ച് ഞാൻ ഓരോരുത്തരുടെ ഇതായിട്ട് പറയുന്നില്ല, ഭരണസമിതിയിലെ മുഴുവൻ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, അതുപോലെ ചെയർമാൻമാർ, അംഗങ്ങൾ എല്ലാവരും അവരവരുടെ വാർഡിലെ കാര്യങ്ങൾ മാത്രമല്ല, ഒരു ഒരു ഗ്രൂപ്പായി ഒരു കുടുംബമായി നിന്ന് ഈ ബ്ലോക്ക് പഞ്ചായത്തിനെ നയിക്കുന്നതിനും അതിനു വേണ്ടിയിട്ട് എല്ലാ എല്ലാ പ്രവർത്തനങ്ങളിലും ആ, നിൽക്കുകയും അതിനു വേണ്ടിയിട്ടുള്ള മുഴുവൻ സപ്പോർട്ടും നൽകിയിട്ടുണ്ട്.
ജോയിന്റ് ബി ഡി ഒ Praveen Kumar, മറ്റ് ജീവനക്കാർ എന്നിവർ ആശംസകൾ അർപ്പിച്ചു.
ഏകദേശം ഈ ഭരണസമിതിയുടെ അത്രയും തന്നെ ആ, കാലാവധിയും എനിക്കിവിടെ പ്രവർത്തിക്കാൻ കഴിഞ്ഞു. തീർച്ചയായിട്ടും നല്ലൊരു അനുഭവമായിരുന്നു. ആ, നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ ഒരേ തോണിയിൽ ജീവനക്കാരും ഭരണസമിതി അംഗങ്ങളും യാത്ര ചെയ്തുകൊണ്ട് മാത്രമാണ്.
ഭരണസമിതി അംഗങ്ങൾ നന്ദി പറഞ്ഞു. U T V news, Palakkad.